വെക്കേഷൻ അതിൻ്റെ അവസാന ഘട്ടത്തേക്ക് ഇങ്ങനെ കിടക്കല്ലേ. അപ്പം നമ്മളിങ്ങനെ ലാസ്റ്റത്തെ പ്ലാനിങ് ആണ്. അപ്പോൾ എല്ലാവരും കൂടി ഉമ്മാൻ്റെ അവിടെ ഒത്തുകൂടി. അപ്പോൾ ചില ദിവസം പുറത്ത് പോവും, ചില ദിവസം പാർക്കിൽ പോവും, ചില ദിവസം കുടുംബക്കാരോട് പോവും, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കും. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടെ ഒന്ന് നൈറ്റ് വാക്കിന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നൈറ്റ് വാക്കിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ള ഒരു തട്ടുകട ലക്ഷ്യം വെച്ചിട്ടാണ് പോണത്. ഒരു ഒരു കിലോമീറ്ററൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കൂടി ആയതുകൊണ്ട് നല്ല ക്ഷീണമൊന്നുമില്ലാതെ അങ്ങനെ വർത്താനം പറഞ്ഞ് പോവാം.
നടക്കറിഞ്ഞു. നൈറ്റ് റൈഡ്.
റൈഡൊന്നുമല്ല,
അല്ല, ഇങ്ങനെ ഇങ്ങനെ എടുക്കായിരുന്നല്ലേ റഹ്മത്ത് സ്റ്റാറ്റസ് ഇവിടുന്ന് കിട്ടും.
വാൾക്കിങ്. ഇവിടുന്ന് വിട്ടു.
എന്താ നിർത്ത്.
ഞങ്ങൾ നല്ല കറുത്ത് കാണുന്നില്ല എല്ലാരും? എന്താ അറിയോ, രാത്രി ആയിട്ടാ.
Night vibe.
Night vibe with
Family അങ്ങനെ പറയാം.
ഒരു ഒരു രാത്രി നടക്കാന്നും പറഞ്ഞു കണ്ട് വിളിച്ച് വരുത്തിയാണ് ഞങ്ങളെ. ഇപ്പോൾ മരിച്ചോടത്ത് പോണ മാതിരി പോവാണ്. കുറച്ച് ആൾക്കാർ മുന്നിൽ പോയിക്കണം, കുറച്ച് ആൾക്കാർ ബാക്കിൽ.
നടക്കൂലെന്ന് വിചാരിച്ച ഉമ്മമ്മ മുന്നില്,
എന്നിട്ട് മുണ്ടുമ്പോ മുണ്ടാൻ പാടില്ല മുണ്ടാൻ പാടില്ല. പിന്നെ എന്തിനാണ്
നടക്കൂലെന്ന് വിചാരിച്ച ഉമ്മമ്മ മറ്റു മുന്നില്.
അതെ,
നടക്കൂലാന്ന് വിചാരിച്ച് ഉമ്മമ്മാനെ കാത്തിക്കും പറഞ്ഞപ്പോൾ ഉമ്മമ്മ ഇപ്പം മുന്നിൽ. അപ്പം ഉമ്മമ്മ നമ്മളെ കാത്തിക്കേണ്ട അവസ്ഥ.
ഞങ്ങള് ബാക്കിലു. ഇതിങ്ങനെ കാണുമ്പോ
അങ്ങനെ ഇങ്ങോട്ട് വരും. അപ്പളാവും.
എന്റെ മക്കള്. പിങ്കു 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 ആച്ചു, നമ്മളെങ്ങോട്ടാ പോകുന്നേ? പറയണേ. ഏ
റോഡ് റെയില് തട്ടുകട.
ആ വന്നോളൂ, വരി വരി, വന്നോളൂ. ഇതവിടെ ഒരു തട്ടുകട കാണുന്നുണ്ട്, അവിടേക്ക് പോവാല്ലേ?
തിന്നരുതല്ലേ മനസ്സ്.
ഉം
അതാണ് സ്വപ്നത്തിൽ ജീവിച്ചിരിപ്പുണ്ട് ആള്.
ഉം
ആള് ആ ലാസ്റ്റ് ഏജിലുള്ള ആ ഒരു ഏജാണ്.
ഉം അതാ ഒന്നുകൂടി ഇവിടെ നോക്കണേ, ഇവിടെ ഇവിടെ. അങ്ങനെ നമ്മൾ തട്ടുകടയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് കടകളുണ്ട്. അങ്ങോട്ട് പോവാ അങ്ങോട്ട് വരാം, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷനായിട്ട് കുറച്ച് നേരം നടന്ന്. ഓ അവരൊക്കെ കൂടി ഒന്നിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ച് കടക്കാർ ഭയങ്കര ആവേശത്തിലും സ്വീകരണമൊക്കെ ആയിരുന്നു. അവസാനം നമ്മൾ കുറേ സാധനങ്ങൾ കണ്ട ഈ ഒരു കടയിലാണ് കയറിയത്. ബാക്കിയുള്ളിടത്തൊക്കെ സ്നാക്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടെ കയറിയിട്ട് എല്ലാം വാങ്ങിയെന്ന് പറയാമല്ലോ. മക്രോണിയും ബോട്ടിയും വാങ്ങി, പിന്നെ ചിക്കനും മക്രോണിയും വാങ്ങി, പിന്നെ പൂളയും ബോട്ടിയും വാങ്ങി, പിന്നെ ബിരിയാണി വാങ്ങി, പിന്നെ സ്നാക്സുകൾ വാങ്ങി, പിന്നെ കോഫി, ചായ, അങ്ങനെ എല്ലാം വാങ്ങി അലമ്പാ.
നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്രോണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ബിരിയാണി അത്ര പോരാ, ബിരിയാണി കുറച്ചും കൂടെ ടേസ്റ്റ് ആവായിരുന്നു. എന്തായാലും വാങ്ങിയതല്ല എന്ന് വിചാരിച്ചൊക്കെ കാലിയാക്കിക്കണം. ഇത് തൊട്ടപ്പുറത്തുള്ള കടയാണ്. അപ്പോൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടാ.
നെല്ലി കാണിച്ചടിക്കാ.
ഇതിലേറ്റവും ഇഷ്ടം ഈ മാങ്ങ. ഈ മാങ്ങ അടിപൊളിയാണ് കേട്ടോ, നല്ല പൂമ്പുളിയൊക്കെ പിടിച്ചിന്.
നേരെ പിടിക്കുന്നു. മാങ്ങ തേങ്ങ ഇതൊന്നും കാണുന്നില്ല.
നെല്ലിക്ക അത്ര പോരാ, നെല്ലിക്ക ഒന്നും കൂടി ആവണപ്പെട്ടതാന്ന് തോന്നുന്നു. ഏതായാലും നമ്മളെ നൈറ്റ് വാക്ക് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മളെ ഫാമിലീനെയും അതുപോലെ തന്നെ നമ്മൾ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആര്?
നമ്മളെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. ഇൻഷാ.